നമസ്കാരം. ഈ വർഷത്തെ ganesha ചതുർത്ഥി ദിനത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നിരവധിയാർന്ന ഗ്രഹമാറ്റങ്ങളും രാശിമാറ്റങ്ങളും സംഭവിക്കുന്നതായ സമയം തന്നെയാണ് ഇത്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ അനുഗ്രഹം വളരെയധികം സ്വാധീനം ചെലുത്തുന്നവരുമുണ്ട്. ഭഗവാൻ തന്നെ എല്ലാ വിഘ്നങ്ങളെയും ഇല്ലാതാക്കുന്നതായ ദേവനാകുന്നു. അതിനാൽ തന്നെ ജീവിതത്തിലെ വന്നു ചേർന്നിരിക്കുന്നതായ പല ദോഷങ്ങൾക്കും പരിഹാരം കാണുവാനും ജീവിതം സന്തോഷകരമായി മാറുവാനും ഭഗവാനെ ആരാധിക്കുന്നതും ഭഗവാന്റെ അനുഗ്രഹം നേടുന്നതും ഉത്തമം തന്നെയാകുന്നു. ഹൈന്ദവ വിശ്വാസപ്രകാരം ഏതെങ്കിലും മംഗളകർമ്മങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിന് മുൻപ് ഗണപതി ഭഗവാനെ ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം എന്ന് തന്നെയാകുന്നു. എന്നാൽ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മോക്ഷം നേടുന്നതിനും ദുഃഖങ്ങളെ ഇല്ലാതാക്കുന്നതിനും ഭഗവാൻ അനുഗ്രഹിക്കുന്ന ദിവസം കൂടിയാണ് ganesha ചതുർത്ഥി ദിവസം. ഈ ദിവസം ചില രാശിക്കാർക്ക് വളരെയധികം സൗഭാഗ്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുന്നതായ സമയം തന്നെയാകുന്നു. രാശിപ്രകാരമുള്ള ഫലമാണ് ഇവിടെ പരാമർശിക്കാൻ പോകുന്നത് എന്ന കാര്യം പ്രത്യേകമായി ഓർക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ഈ പരാമർശിക്കുന്ന രാശിക്കാർക്ക് സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ഭഗവാന്റെ കടാക്ഷത്താൽ വന്നു ചേരും. ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ഓം ഗം ഗണപതയേ നമഃ എന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. മേടം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ വന്നു ചേരുന്നതായ സമയമാകുന്നു. മേടം രാശിക്കാരുടെ അധിപൻ എന്ന് പറയുന്നത് ചൊവ്വയാകുന്നു. അതുകൊണ്ട് തന്നെ ഈ രാശിക്കാർക്ക് ധൈര്യവും ഊർജവും അല്പം കൂടുതൽ തന്നെയായിരിക്കും. കൂടാതെ ഗണപതി ഭഗവാന്റെ പ്രിയപ്പെട്ട രാശിക്കാർ കൂടിയാണ് മേടം രാശിക്കാർ. അതിനാൽ തന്നെ ജീവിതത്തിൽ പല രീതിയിലുള്ള മാറ്റങ്ങൾ, പ്രത്യേകിച്ചും അനുകൂലമായ പല മാറ്റങ്ങളും ഭഗവാൻ നൽകി അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ബുദ്ധിയുടെ കാര്യത്തിലും ഇവരെ തോൽപ്പിക്കുവാൻ സാധിക്കുന്നതല്ല. അത് മാത്രമല്ല, ഭഗവാന്റെ പ്രത്യേക അനുഗ്രഹം ഇവരോടൊപ്പം ഉള്ളതിനാൽ തന്നെ ഏത് കാര്യത്തിനും ഇവർക്ക് മുൻപന്തിയിൽ എത്തുവാൻ സാധിക്കുന്നതുമാണ്. പ്രതീക്ഷിക്കാതെ തന്നെ ധനപരവും അല്ലാതെയുമുള്ള നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വന്നു എന്ന് വരാം.
പ്രധാനമായും ജോലിയുമായി ബന്ധപ്പെട്ടും കരിയറുമായി ബന്ധപ്പെട്ടും നേട്ടങ്ങൾക്കുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കൂടാതെ ഈ സമയം ഇത്തരത്തിൽ ധനപരമായ നേട്ടങ്ങൾ വന്ന് ചേരുന്നതിനോടൊപ്പം ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിച്ചു എന്ന് വരാം. പലവിധ തടസ്സങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാം. എന്നാൽ അത്തരത്തിൽ വന്നു ചേർന്നിരിക്കുന്നതായ തടസ്സങ്ങളെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ അവസരം തന്നെയാണ് ഭഗവാന്റെ കൃപാകടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ഭവിച്ചിട്ടുള്ളത്. അതിനാൽ ഈ സമയം ഭഗവാന്റെ അനുഗ്രഹത്താൽ ബുദ്ധിവൈഭവത്താൽ നിങ്ങൾക്ക് പല നേട്ടങ്ങളും ധനപരമായ ഉയർച്ചയും വന്നു ചേരും. തൊഴിലുമായി ബന്ധപ്പെട്ട അഭിമുഖങ്ങളിൽ വിജയിക്കുവാനോ തൊഴിൽ നേടുവാനോ സാധിച്ചു എന്ന് വരാം. കൂടാതെ ഈ സമയം തൊഴിലുമായി ബന്ധപ്പെട്ട് ഉയർച്ച നേടുവാൻ സാധിക്കും. സാമ്പത്തികപരമായ നേട്ടങ്ങൾ ബിസിനസ്സുമായി ബന്ധപ്പെട്ടും ചെറുകിട ബിസിനസ്സുമായി ബന്ധപ്പെട്ടും ജീവിതത്തിലേക്ക് കടന്ന് വരാവുന്ന ഒരു സമയം കൂടിയാകുന്നു. അതിനാൽ ഇത്തരം കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എന്ന കാര്യം ഓർക്കുക. ശരിയായ രീതിയിൽ ചിന്തിച്ച് ഈ സമയം പ്രധാനമായും പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. മിഥുനം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്കും ഭഗവാന്റെ അനുഗ്രഹത്താൽ സൗഭാഗ്യങ്ങൾ തേടി എത്തുന്നതായ സമയമാകുന്നു. മിഥുനം രാശിക്കാരെയും ഭഗവാൻ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചിരിക്കുന്നതായ സമയം തന്നെയാകുന്നു. അതിനാൽ തന്നെ ഇവരുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും നേടിയെടുക്കുവാൻ സാധിച്ചു എന്ന് വരാം. കൂടാതെ ഈ സമയം ജീവിതത്തിൽ സൗഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളും നിറയുന്നതാകുന്നു. കൂടാതെ ganesha ചതുർത്ഥി മുതൽ ചില മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിൽ പ്രകടമായി തുടങ്ങും. ഈശ്വര കൃപയാൽ ഇവർ ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും നേടിയെടുക്കുക, നേട്ടങ്ങളിലേക്ക് വന്നു ചേരുക, സാമ്പത്തികമായ മാറ്റങ്ങൾ സംഭവിക്കുക, പുതിയ തുടക്കങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരിക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. കൂടാതെ ഗണപതി ഭഗവാന്റെ അനുഗ്രഹത്താൽ ആദരവും സമ്പത്തും ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതായ സമയമാകുന്നു. കൂടാതെ ഈ സമയം പ്രധാനമായും ബുദ്ധിയുമായി ബന്ധപ്പെട്ടും അനുകൂലമായ കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാം. അതിനാൽ തന്നെ പല അഭിമുഖങ്ങളിൽ വിജയിക്കുവാനും പരീക്ഷകളിൽ ഉന്നതമായ വിജയങ്ങൾ നേടുക, ബിസിനസ് പരവും തൊഴിൽപരവുമായ നേട്ടങ്ങൾ സ്വന്തമാക്കുക തുടങ്ങിയ കാര്യങ്ങളും ഭഗവാന്റെ കൃപാകടാക്ഷത്താൽ വന്നു ചേരാം. പെട്ടെന്ന് തന്നെ ഇവർക്ക് ആരെയും തോൽപ്പിക്കുവാൻ സാധിക്കുന്നതായ ചില അവസരങ്ങൾ വന്നു ചേരും. മറ്റുള്ള ശത്രുക്കളെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ സമയം ഫലപ്രദമായി തന്നെ പ്രതിരോധിക്കുവാൻ സാധിച്ചു എന്ന് വരാം. ഭഗവാന്റെ പ്രത്യേകം അനുഗ്രഹം ഇവർക്കൊപ്പം ഉള്ളതിനാൽ തന്നെ ഏത് കാര്യത്തിലും മുൻപന്തിയിൽ എത്തുവാനും വിജയങ്ങളും നേട്ടങ്ങളും സ്വന്തമാക്കുവാനും സാധിക്കും.
പുതിയ ചില ആശയങ്ങൾ മനസ്സിലേക്ക് കടന്ന് വരാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ധനപരമായ ചില നേട്ടങ്ങൾ വന്നു ചേരുന്നതിനോടൊപ്പം ധനപരമായ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ കൂടി നിങ്ങൾ പുലർത്തേണ്ടതായിട്ടുണ്ട്. അമിതമായ ചിലവുകൾ വന്ന് ചേരുവാനുള്ള സാധ്യതകളുണ്ട്. അത്തരം കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോവുക. അഥവാ ഇത്തരം കാര്യങ്ങളിൽ അല്പം കൂടി ശ്രദ്ധ പുലർത്തണം. പൊതുവിൽ ഈ സമയം ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് അനുകൂലമായ സമയമാണ് വന്ന് ഭവിച്ചിട്ടുള്ളത്. ഭഗവാൻ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചിരിക്കുന്നതായ സമയമാണ് എന്ന് തന്നെ പറയാം. ഇവരുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷവും അനുഗ്രഹവും നിറയുന്നതായ സമയം തന്നെയാണ് ഇത്. ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പെട്ടെന്ന് ചില മാറ്റങ്ങൾ വന്നു ചേരും. ganesha ചതുർത്ഥി മുതൽ തന്നെ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമായി തുടങ്ങും എന്ന കാര്യം ഓർക്കുക. ഈശ്വര കൃപയാൽ നിങ്ങൾ ചെയ്യുന്നതായ കാര്യങ്ങളിലേക്ക് നേട്ടങ്ങൾ വന്നു ചേരുക, വിജയിക്കുവാൻ സാധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. സാമ്പത്തികപരമായ മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും. സാമ്പത്തികപരമായ പുതിയ തുടക്കങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നു എന്ന് വരാം. കൂടാതെ ഗണപതി ഭഗവാന്റെ അനുഗ്രഹത്താൽ, കൃപയാൽ ഇവർക്ക് ആദരവും സമ്പത്തും നിങ്ങൾക്ക് വന്നു ചേരും. ശരിയായ സമയത്ത് തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യുവാനുള്ള അവസരങ്ങളാണ് വന്നു ചേരുക. ബിസിനസ്സുമായി മുന്നോട്ട് പോകുന്നവർക്ക് ലാഭം നേടുവാൻ സാധിക്കും എന്ന് തന്നെയാണ് ഫലം. എന്നാൽ ഈ സമയം ഒരു വ്യക്തിയെ അമിതമായി വിശ്വസിക്കുന്നതിലൂടെ ചില പ്രശ്നങ്ങൾ വന്നു ചേരാം. അതിനാൽ അത്തരം കാര്യങ്ങളിലും അല്പം ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അപ്രത്യക്ഷമായി ധനം ലഭിക്കുക, ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം കൈകളിലേക്ക് വന്നു ചേരുക. കൂടാതെ ഈ സമയം പ്രധാനമായും ചില വ്യക്തികളിൽ നിന്നും പിന്തുണ ലഭിക്കുന്നതും പലവിധ നേട്ടങ്ങൾക്കും സഹായകരമായി തീർന്നു എന്ന് വരാം. ഇത്തരത്തിൽ പൊതുവിൽ നിങ്ങൾക്ക് വളരെ അനുകൂലമായ സമയം തന്നെയാണ് ഇത്. ശരിയായ രീതിയിൽ നിങ്ങൾ ചിന്തിച്ച് ഈ സമയം പ്രവർത്തിക്കുക. മകരം രാശിയിൽ ജനിച്ചവർക്കും ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നതായ സമയം തന്നെയാണ് ഇത്. അതിനാൽ തന്നെ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളെ തേടിയെത്തുകയും പല വിധത്തിലുള്ള പ്രശ്നങ്ങളെ നിങ്ങൾക്ക് തരണം ചെയ്യുവാൻ സാധിക്കുകയും ചെയ്യും. വിദ്യാഭ്യാസം, ബിസിനസ് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് നേട്ടം കൊയ്യുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു.
പണം കൈകളിലേക്ക് വന്നു ചേരുവാൻ സാധ്യത വളരെ കൂടുതലാകുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ബിസിനസ് പരമായ ലാഭങ്ങൾ, ധനപരമായ മറ്റ് ഉയർച്ചകൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. കൂടാതെ ഈ സമയം പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി മാറാം. പോസിറ്റീവായ ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരാം. കൂടാതെ ഈ സമയം നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിച്ചു എന്ന് വരാം. ചില വ്യക്തികളിൽ നിന്നും പ്രതീക്ഷിക്കാതെ തന്നെ ധനപരമായ നേട്ടങ്ങൾ, അത്തരത്തിൽ ചില പിന്തുണകൾ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കൂടാതെ ഈ സമയം വന്നു ചേർന്നിരിക്കുന്നതായ ആ സൗഭാഗ്യങ്ങളെ ഭഗവാന്റെ അനുഗ്രഹത്താൽ ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാൻ സാധിച്ചു എന്ന് വരാം. കൂടാതെ ഈ സമയം നിങ്ങൾ ചെയ്യുന്നതായ കാര്യങ്ങൾ അതിൽ വിജയിക്കുവാൻ സാധിക്കുകയും തീർച്ചയായും ഗണപതി ഭഗവാന്റെ അനുഗ്രഹത്താൽ ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ ഇവരെ തേടി എത്താവുന്നതുമാണ്. മാറ്റങ്ങൾ പ്രകടമാകുന്ന സമയം എന്ന് നിസ്സംശയം പറയാം. കൂടാതെ ഈ സമയം പല വ്യക്തികളുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കാവുന്നതാണ്. പലപ്പോഴും സാമ്പത്തികപരമായ പ്രയാസങ്ങളുണ്ട്. എന്നിരുന്നാൽ പോലും ധനം കൈകളിലേക്ക് വന്ന് ചേരുന്നതായ സമയമാകുന്നു. എന്നാൽ അധിക ചെലവ് വന്ന് ചേരുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാണ്. അത്തരം കാര്യങ്ങളിൽ കൂടി ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോവുക. കുംഭം രാശിക്കാർക്ക് ഭഗവാൻ അനുഗ്രഹം ചൊരിയും എന്ന കാര്യത്തിൽ സംശയം വേണ്ടതില്ല. പല വിധത്തിലുള്ള ദോഷകരമായ ഫലങ്ങളും നിങ്ങൾക്ക് ഈ സമയം അകന്ന് പോകുന്നതാണ്. ജീവിതത്തിൽ പരിഹാരങ്ങൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. ഐശ്വര്യവും സമാധാനവും നിങ്ങൾക്ക് നിറയ്ക്കുവാൻ സാധിക്കുന്നതായ സമയം കൂടിയാണ് ഇത്. കൂടാതെ ഈ സമയം ഗുണഫലങ്ങൾ ഇരട്ടിക്കുകയും ഭഗവാന്റെ അനുഗ്രഹത്താൽ പ്രതീക്ഷിക്കാതെ തന്നെ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുകയും ചെയ്യാം. കൂടാതെ ഈ സമയം ജീവിതം മാറി മറിയുന്നതിനോടൊപ്പം തന്നെ ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് പിന്തുണ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ ആർജിക്കുവാൻ സാധിച്ചു എന്ന് വരാം. അതിനാൽ തന്നെ പല വിജയങ്ങളും ഈ സമയം നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതുമാണ്. ചെറുകിട ബിസിനസ്സുമായി ബന്ധപ്പെട്ടും ലാഭം അഥവാ കൈകളിലേക്ക് ധനം വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ജോലി ലഭിക്കുക, ജോലി മാറുക തുടങ്ങിയ കാര്യങ്ങളും ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാം. അത്തരം കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകളും കൂടുതൽ തന്നെയാകുന്നു.
പൊതുവിൽ നോക്കുകയാണ് എങ്കിൽ ഭഗവാന്റെ കൃപാ കടാക്ഷം വന്ന് ഭവിച്ചിരിക്കുന്നതായ നക്ഷത്രക്കാർ തന്നെയാണ് അഥവാ രാശിക്കാർ തന്നെയാണ് ഇവർ. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുക, വീടുകളിൽ മംഗളകർമ്മങ്ങൾ നടക്കുക. കൂടാതെ ഈ സമയം ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരുക, നല്ല തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കുക തുടങ്ങിയ കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കാവുന്നതുമാണ്. ഈ സമയം ഈ രാശിക്കാർ ഏവരും ഭഗവാനെ ആരാധിച്ച് ഭഗവത് മന്ത്രങ്ങൾ ജപിച്ച് മുന്നോട്ട് പോകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാര്യങ്ങൾ കൂടുതൽ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും.